ഞാൻ അഡ്വക്കേറ്റ് ടി ഷാജിത്തിലേക്ക് തിരികെ വരികയാണ്.
ആ അല്ല, ഈ ജാഗരൂകത പലപ്പോഴും സെലക്റ്റീവ് ആണെന്നും കൂടെ ഉണ്ട്.
നമുക്കതിൻ്റെ വിധിന്യായത്തിന്റെ മെറിറ്റിലേക്ക് പോയാൽ നോക്കൂ, വിധിന്യായം വന്നിട്ട് ഏതായാലും ഒരു ദിവസത്തിലേറെ ആയല്ലോ. ഇതിലേറ്റവും പ്രധാനമായും ഉള്ള കണ്ടെത്തൽ എന്ന് പറയുന്നത് പ്രതികൾ ആർ എസ് എസിന്റെ ഫനാറ്റിക് വർക്കേഴ്സ് ആണ് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മിസ്റ്റർ നികേഷ്, ഞാൻ ഞാൻ ഈ ഈ കേസിൽ ഏറ്റവും കൂടുതൽ വികാരം കാണിക്കേണ്ട ഒരു വ്യക്തി ഞാനാണ്. കാരണം ഈ കേസിൽ വിചാരണ തുടങ്ങി വിധി ദിവസം വരെ കോടതിയിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഞാനാണ്. പ്രോസിക്യൂഷൻ ആർ എസ് എസ്സുകാരാണെന്ന് തെളിയിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഒരു കേസ് വെറുതെ വിടണമോ? കോടതിയിൽ തുടങ്ങി കോടതിയിലെ കുറ്റപത്രത്തിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് തന്നെ തുടങ്ങുന്നത് പ്രതികൾ ആർ എസ് എസ്സുകാരായതുകൊണ്ടും പ്രതികൾക്ക് വ്യക്തിപരമായി മുസ്ലിം കമ്മ്യൂണിറ്റിയോടുള്ള വിദ്വേഷം കൊണ്ടും. അതുകൊണ്ട് തന്നെ പ്രതികൾ ആർ എസ് എസ്സുകാരാണെന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിയാതെ പോയാൽ ആ കേസ് വെറുതെ വിടണം. അടുത്തതായി പ്രതികൾ ആർ എസ് എസ്സുകാരാണെന്ന് തെളിയിക്കാൻ എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചിട്ടുണ്ട്. ആ സാക്ഷികളൊക്കെ തന്നെ ഹോസ്റ്റൈലായി, അതായത് അവർ പ്രോസിക്യൂഷനെതിരായി മൊഴി കൊടുത്തു. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന് പൂർണ്ണമായും ആർ എസ് എസ് ആണെന്ന് തെളിയിക്കാൻ പറ്റിയില്ല. നേരെ മറിച്ച് പ്രതികൾക്കെതിരായി ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ പള്ളിയിലെത്തിയെന്നും രണ്ടും മൂന്നും പ്രതികളുടെ tower dump tower dump tower location പള്ളിയുടെ ഉള്ളിലാണെന്നും രണ്ടാം സാക്ഷി ഖത്തീബിൻ്റെ അതേ ടവർ ലൊക്കേഷനിലാണ് രണ്ടും മൂന്നും പ്രതികൾ ഉണ്ടായിരുന്നതെന്നും കൃത്യത്തിന് ശേഷം കൃത്യം തുടങ്ങുന്നതിന് മുമ്പേ മൂന്നാം പ്രതി രണ്ടാം പ്രതിക്ക് അലേർട്ടായിട്ട് മിസ് കോൾ കൊടുക്കുന്നുവെന്നും കൃത്യം കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾ സംഭവ സ്ഥലത്തു നിന്നും പോകുന്നുവെന്നും ഓരോ ടവറിലെത്തുമ്പോഴും അവർ ടവർ ലൊക്കേഷൻ മാറുന്നുവെന്നും രണ്ടും മൂന്നും പ്രതികളെ സ്വന്തം വീട്ടിൽ നിന്നും അമ്മമാർ വിളിക്കുമ്പോൾ അവർ ഇരുപത്തേഴ് ഇരുപത്തഞ്ചോളം കോളുകൾ കട്ട് ചെയ്യുന്നുവെന്നും അവസാനം അവർ കേളുഗുഡ്ഡെ എത്തുന്നു എന്നുള്ളത് പ്രോസിക്യൂഷൻ തെളിയിച്ചിട്ടില്ലേ? അതും പോട്ടെ, ഒന്നാം പ്രതി നയിച്ചാനയിച്ച പ്രകാരം ഷുക്കൂർ വക്കീൽ പറഞ്ഞു സെക്ഷൻ ട്വന്റി സെവൻ പ്രകാരം നയിച്ചാനയിച്ച പ്രകാരം ഒന്നാം പ്രതി എടുത്തു കൊടുക്കുന്ന കത്തി, ആ കത്തിയിൽ റിയാസ് മൗലവിയുടെ ഡി എൻ എ എങ്ങനെ വന്നു? ഒന്നാം പ്രതിക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ഒന്നാം പ്രതി എടുത്തു കൊടുക്കുന്ന ഡ്രസ്സ്, അതായത് റിയാസ് മൗലവിയുടെ കൊലപാതകം ചെയ്യുമ്പോൾ ഉടുത്തിരുന്ന ഡ്രസ്സ്, അത് ഒന്നാം പ്രതിയുടെ വീട്ടിൻ്റെ അയലിൽ തൂക്കിയിട്ട നിലയിൽ കാണപ്പെട്ടത് ഒന്നാം പ്രതി അന്വേഷണ ഉദ്യോഗസ്ഥന് എടുത്തു കൊടുക്കുന്നു. അത് പന്ത്രണ്ടാം സാക്ഷിയുടെയും പതിനഞ്ചാം സാക്ഷിയുടെ മുമ്പിൽ വെച്ചിട്ട് കസ്റ്റഡിയിലെടുക്കുന്നു. അത് ആ ഡ്രസ്സ് തൻ്റെതല്ല എന്ന് ഒന്നാം സാക്ഷിക്കൊരു വാദമില്ല, ഒന്നാം സാക്ഷിയുടെ അഭിഭാഷകനും അങ്ങനെ ഒരു വാദമില്ല. ആ ഡ്രസ്സിൽ ഒന്നാം പ്രതിയുടെ ഡി എൻ എ കൂടി എടുത്ത് ഒന്നാം പ്രതിയുടേത് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതായിരുന്നു എന്നുള്ള ജഡ്ജ്മെൻറ്റിലെ ഫൈൻഡിങ് അത് പ്രതിഭാഗം ഉയർത്തിയൊരു കണ്ടൻഷനല്ല. അതല്ലേ ഒന്ന് ഈ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടൻഷൻ. നേരെ മറിച്ച് ഈ കത്തി കൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നും പ്രൂവ് ചെയ്തു, ഡി എൻ എ ആക്യുറേറ്റ് ആണെന്നും വന്നു കഴിഞ്ഞാൽ D N A evidence cut ചെയ്യാത്ത കാലത്തോളം പ്രതി കുറ്റക്കാരനാണെന്ന് ഉറപ്പല്ലേ?
അതുപോലെ തന്നെ രണ്ടാമത്തെ കോടതിയുടെ കണ്ടെത്തൽ മൊബൈൽ ഫോണിനെ കുറിച്ചാണ്.
അല്ല, അവിടെ ജഡ്ജിയുടെ വാദം എന്താണ്?
അതായത് റിയാസ് മൗലവിയുടെ റൂമിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ കിട്ടി.
ജഡ്ജി പറയുന്നത് നിങ്ങൾ ആ ഒന്നാം പ്രതി ഉടുത്തിരുന്നു എന്ന് പറയുന്ന ആ മുണ്ട് ഡി എൻ എ പരിശോധന നടത്തി ഒന്നാം പ്രതിയുടെ ഡി എൻ എയും ഒന്നാം പ്രതിയുടെ ബ്ലഡ് സാമ്പിൾ കൂടി ചേർത്ത് വെച്ച് വായിച്ചു നോക്കിയാൽ മാത്രമേ അയാളുടേതാണെന്ന് സംശയാതീതമായി തെളിയിക്കാനാകുമായിരുന്നുള്ളൂ.
അതല്ല നികേഷ്, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കൂ. അതായത് ഒന്നാം പ്രതിയുടെ ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നത് ഒന്നാം പ്രതി നയിച്ചാനയിച്ച് കൊണ്ടുപോയി ഒന്നാം പ്രതിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അത് ഒന്നാം പ്രതിയുടെ വീടാണെന്ന് പ്രോസിക്യൂഷൻ തെളിയിച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഒന്നാം പ്രതി എടുത്തു കൊടുക്കുമ്പോൾ അത് ബന്ധുവസിലെടുക്കുന്നത് തൊണ്ണൂറ്റേഴാം സാക്ഷിയാണ്. അതിന് സാക്ഷികളായി വരുന്നത്, മാസ്റ്ററിലെ സാക്ഷികളായി വരുന്നത് പന്ത്രണ്ടും പതിനഞ്ചും സാക്ഷികളാണ്. ഈ റിക്കവറി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധി പ്രകാരം, ഇന്ത്യൻ നിയമപ്രകാരം പിന്നെ ഒന്നാം പ്രതി പറയണം. അവിടെയാണ് section one nought six evidence ആക്ടിലെ നൂറ്റാറ് എന്ന് പറയുന്ന തെളിവ് നിയമം വരുന്നത്. ഒന്നാം പ്രതി അത് ഡ്രസ്സ് തൻ്റെതല്ല എന്ന് നിഷേധിക്കാത്ത കാലത്തോളം ഒന്നാം പ്രതിക്കും അഭിഭാ അതായത് ഒന്നാം പ്രതിയുടെ അഭിഭാഷകനും ഇല്ലാത്തൊരു കേസ് ഇന്ത്യൻ തെളിവ് നിയമത്തിലൊരു സെക്ഷനില്ലേ മിസ്റ്റർ നികേഷ്? അതായത് admitted fact need not be proved, തെളിയിക്കപ്പെട്ട വസ്തുതകൾ വീണ്ടും തെളിയിക്കണമോ? അത് മാത്രമല്ല, അതിലെ ഡി എൻ എ തേടി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ എപ്പോഴെങ്കിലും ഒന്നാം പ്രതിയുടെ അച്ഛൻ അതിനു മുമ്പ് ആ മുണ്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ അതിൽ നിന്ന് ഡി എൻ എ കിട്ടുമോ? അതായത് പൂർണ്ണമായും തെളിയിച്ച തെളിവുകളുള്ള സമയത്ത് അതിൻ്റെ അഡീഷണൽ ഒരു തെളിവിന് വേണ്ടി പോകണം എന്നുള്ളത് ഏത് രാജ്യത്തെ നിയമമാണ്? ഏത് നിയമത്തിലാണത് പറയണത്?
ഇത് മഹസർ എടുക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ? ഒരു മുഖം മൂടി, പൂർണ്ണമായും മുഖം മൂടിയിട്ട ആൾ എങ്ങനെയാണ് ആ വീട്ടിൽ കൃത്യമായി ഈ പറയുന്ന കത്തിയും മുണ്ടും ഒക്കെ കണ്ടെടുത്ത് തരിക?
അതുപോലെ തന്നെ കത്തിയിലുണ്ടായത് കത്തിയിലുണ്ടായ ഡി നികേഷ്, എനിക്ക് അത്ഭുതം തോന്നുന്നു. കാരണം മുഖം മൂടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ട്രാൻസ്പെറൻ്റ് ആണ്, കണ്ണുകൾ കാണുന്ന രീതിയിലുള്ള മുഖം മൂടിയാണ്. മുഖം മൂടിയെക്കുറിച്ച് ഒരു ക്രോസ് എക്സാമിനേഷനിൽ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ മുഖം മൂടി, അതായത് ജഡ്ജിൻ്റെ, നികേഷ് ഇന്ത്യൻ നിയമത്തിൽ നികേഷിനും അറിയുന്നതാണ്, ഒരു പ്രൂഡൻ മാൻ്റെ ലെൻസിലൂടെ മാത്രമേ ഒരു ജഡ്ജി വീക്ഷിക്കാൻ പാടുള്ളൂ. ജഡ്ജിൻ്റെ ലെൻസിലൂടെ ജഡ്ജി വീക്ഷിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതി വിധി ന്യായങ്ങളും ഞാൻ ഹാജരാക്കിയതാണ്. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ടെസ്റ്റ് ഐഡന്റിഫിക്കേഷൻ പരേഡ് കഴിയുന്നതിന് മുമ്പേ ജനങ്ങളാരും ഇവരെ കണ്ട് തിരിച്ചറിയാൻ പാടില്ല എന്നുള്ള നിലക്ക് മുഖംമൂടി പ്രതികളെ അണിയിച്ചു. ആ മുഖംമൂടി ജീപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ ആ മുഖംമൂടി അഴിച്ചു മാറ്റിക്കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അല്ലാതെ ബാലിശമായിട്ട് മുഖംമൂടി അണിച്ച് ഇതും പ്രതികൾക്കൊരു കേസില്ല. അതായത് മുഖംമൂടിയെക്കുറിച്ച് ഒരു ക്രോസ് എക്സാമിനേഷൻ ക്രോസ് എക്സാമിനേഷനിൽ ഒരു സെൻറ്റൻസ് പോലും ആരും ചോദിച്ചിട്ടില്ല. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ആ മുഖം മൂടി കണ്ണ് മുഴുവൻ മൂടപ്പെട്ട നിലയിൽ കൊണ്ടുപോയതാണ് എന്ന് എന്ന എന്നുള്ള കൺക്ലൂഷനിലാണോ എത്തേണ്ടത്? അല്ലെങ്കിൽ നികേഷ് മിസ്റ്റർ നികേഷ് പറഞ്ഞത് ശരിയാണ്. ആ മുഖംമൂടിയെ കുറിച്ച് ക്രോസ് എക്സാമിനേഷൻ നടത്തി ആ മുഖം മൂടി ആർക്കും കാണാത്ത രീതിയിൽ മുഴുവൻ കണ്ണ് മൂടപ്പെട്ട നിലയിലായിരുന്നു എന്ന് തൊണ്ണൂറ്റേഴാം സാക്ഷിയോ പന്ത്രണ്ടും പതിനഞ്ചും റിക്കവറി സാക്ഷികളോ കൂട്ടിലുള്ള സമയത്ത് ചോദിക്കണമായിരുന്നു.
അല്ലാതെ ചോദിക്കാതെ ആ മുഖംമൂടിയുടെ ഉള്ള ഒരു കമൻറ്റ്, ഒരു ഒബ്സർവേഷൻ വിധിയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഞാൻ ആവർത്തിച്ച് പറയുന്നു, പ്രതികൾക്കും പ്രതിഭാഗം വക്കീലന്മാർക്കും ഇല്ലാത്തൊരു കേസ് വിധിന്യായത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
ഈ റിയാസ് മൗലവിയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത സിം കാർഡുകൾ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഴ്ചയായി കാണിക്കുന്നു.
അതുപോലെ ഞാനൊന്ന് ചോദിക്കോട്ടെ, ഈ ഡി എൻ എ എവിഡൻസ് എന്ന് പറഞ്ഞ
മാത്രമല്ല, അക്കാര്യത്തിൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ആരുമൊക്കെയായി റിയാസ് മൗലവി സംസാരിച്ചിരുന്നു എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രതിയുടേത് തന്നെയാണ് മുണ്ട് എന്ന് കണ്ടെത്താൻ ഒരുപക്ഷെ അയാളുടെ ഡി എൻ എ പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഗുണകരമാകുന്നു ഗുണകരമാകുമായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പറയുന്ന റിയാസ് മൗലവിയുടെ കൊലപാതകം നടന്ന മുറിയിലെ സിം കാർഡുകൾ പരിശോധിച്ചിരുന്നുവെങ്കിൽ മറ്റെന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ അത് തള്ളിക്കളയാമായിരുന്നു.
ഞാൻ പറയാം നികേഷ്, അതായത് സുപ്രീം കോടതിയുടെ ഒരു ത്രീ ബെഞ്ച് റൂളിംഗ് ഉണ്ട്. അതായത് prosecution is not bound to meet all the defences, അതാണ് അതിൻ്റെ തിയറി. റിയാസ് മൗലവി അവസാനമായി ഈ കേസിൽ വിളിച്ചത് തൊട്ട് പിന്നിലെ വീട്ടിലെ ഒന്നാം സാക്ഷി ഹാഷിമിനെയാണ്. അതായത് ലൈറ്റ് അണക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു പറഞ്ഞത്. അവസാനത്തെ കോൾ അതാണ്, അത് എവിഡൻസിൽ വന്നിട്ടുണ്ട്. റിയാസ് മൗലവിയുടെ റൂമിൽ നിന്നും ഒരു കുഞ്ഞ് നോക്കിയ മൊബൈൽ ഫോൺ, അയാളുടെ ഫോൺ, അതുപോലെ തന്നെ കാർഡ് റീഡർ സിം കാർഡും കിട്ടിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി പ്രോസിക്യൂഷനോ ഡിഫൻസിനോ ഒരു കേസ് ഇല്ലാത്ത കാലത്തോളം ആർക്കാണ് കേസ്? ആ കേസിനെ കുറിച്ച് ആരോടാണ് ചോദിച്ച്, അതായത് എതിർവിസ്താരത്തിൽ ആരോടാണ് ചോദിച്ചത് ആ ഫോണിനെ കുറിച്ച്? നികേഷ് പറഞ്ഞത് ശരിയാണ്. ആ ഫോണിനെ കുറിച്ച് എതിർവിസ്താരത്തിൽ ആരോടെങ്കിലും, അതായത് ആ ഫോൺ സീസ് ചെയ്ത തൊണ്ണൂറ്റിയേഴാം സാക്ഷിയോട് ചോദിച്ച് ആ ഫോണിൽ റിയാസ് മൗലവിക്ക് രാജ്യാന്തര ബന്ധങ്ങളോ ടെററിസ്റ്റ് ഗ്രൂപ്പുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ക്രോസ് ചെയ്ത് വരുത്തിയിരുന്നെങ്കിൽ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ ഞാൻ അയക്കുമായിരുന്നു ആ ഫോൺ. നേരെ മറിച്ച് ആ ഫോണിൽ ഒന്നുമില്ലാത്തൊരു ഫോൺ, ആ ഫോണിലേക്ക് നുഴഞ്ഞു കയറി പ്രതികൾക്കും പ്രോസിക്യൂഷനും ഇല്ലാത്തൊരു കേസ് ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ട്രയൽ നല്ല രീതിയിൽ പോകാൻ പറ്റുമോ? ഫോണ് മാത്രമല്ല മിസ്റ്റർ നികേഷ്, റിയാസ് മൗലവിയുടെ റൂമിൽ നിങ്ങൾക്ക് അവരുടെ ആ കുഞ്ഞു കുട്ടിയും അതുപോലെ തന്നെ റിയാസ് മൗലവിയുടെ ഭാര്യയും ബന്ധുക്കളുമുള്ള ആൽബം കാണാം. ആ ആൽബത്തിലെ ആളുകളെ കുറിച്ച് അന്വേഷിച്ചില്ല എന്നൊരു ഫൈൻഡിങ് വന്നാൽ ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കുമോ? ആ ഫോണും ആ ഫോൺ എന്ത് ബന്ധം? അതായത് എൻ്റെ ചോദ്യം, ആ ഫോണും ഈ കേസുമായിട്ട് എന്ത് ബന്ധം? ഡിഫൻസിന് ഇന്നേവർ, അതായത് മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് അഞ്ച് വകുപ്പ് പ്രകാരം ചോദ്യം ചോദിക്കുന്ന സമയത്തും പ്രതികളുടെ ഭാഗം സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യുന്ന സമയത്തും ഡിഫൻസിന് ഇന്നേ വരെ ഒരു കേസില്ല, അതായത് ഇങ്ങനൊരു ഫോൺ ഏതെങ്കിലും തരത്തിൽ മറ്റാളുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന്. ഹാജരാക്കപ്പെട്ട നികേഷ് ഒരു കാര്യം, ഹാജരാക്കപ്പെട്ട തെളിവുകൾ, ആ ഹാജരാക്കപ്പെട്ട തെളിവുകൾ മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികളിലേക്ക് കറക്റ്റ്ലി പോയിന്റ് ഔട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു മൊബൈൽ ഫോണിൻ്റെയും ഒരു ഒരു ബാർപ്പട മുഖം മൂടിയുടെയും കാര്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ദൗർഭാഗ്യകരം. അതുപോലെ തന്നെ നികേഷ് ഒന്ന് മനസ്സിലാക്കും, ഇത് പാർട്ട്ലി അതായത് അഡ്വക്കേറ്റ്
അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായിലേക്ക് വരുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് സി ഷുക്കൂറിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി പോവുകയാണ്.
Debate with M V Nikesh Kumar.